കേന്ദ്ര സർക്കാർ നടപ്പാക്കുന്ന പ്രധാൻമന്ത്രി ശ്രംയോഗിമാൻ ധൻ യോജന പദ്ധതിയെക്കുറിച്ചുള്ള ബോധവൽക്കരണ ക്ലാസും രജിസ്ട്രേഷൻ ക്യാമ്പും കോതമംഗലത്ത് നടത്തി.
അസംഘടിത മേഖലയിലെ തൊഴിലാളികൾക്ക് വാർദ്ധക്യകാലത്ത് സാമ്പത്തിക സുരക്ഷ ഉറപ്പുവരുത്തുന്നതിനുള്ള പദ്ധതിയാണ് പ്രധാൻ മന്ത്രി ശ്രം യോഗി മാൻ ധാൻ യോജന. കേന്ദ്ര പദ്ധതിയെക്കുറിച്ചുള്ള ബോധവൽക്കരണ ക്ലാസും രജിസ്ട്രേഷൻ ക്യാമ്പും മുനിസിപ്പൽ ചെയർമാൻ കെ കെ ടോമി ഉദ്ഘാടനം ചെയ്തു. Standing committee chairman K A Naushad അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ അസിസ്റ്റന്റ് ലേബർ ഓഫീസർ സൗമ്യ ശിവൻ ക്ലാസ് എടുത്തു.
ആ മെമ്പർഷിപ്പിലേക്ക് നിങ്ങൾക്ക് വേണ്ടത് ആധാർ കാർഡും നിങ്ങളുടെ ബാങ്ക് ബുക്കിന്റെ പാസ്ബുക്ക് മാത്രമാണ്. ഇതിന്റെ തുക എന്ന് പറയുന്നത് 18 വയസ്സ് മുതലുള്ളവർക്ക് 55 മുതൽ 40 വയസ്സ് വരെ ഉള്ളവർക്ക് 200 രൂപ വരെ, അല്ലെങ്കിൽ 55 ടു 200. ആ സംഖ്യ നിങ്ങളുടെ വയസ്സിനനുസരിച്ച് വേരിയേഷൻ ചെയ്യപ്പെടുന്നുണ്ട്. അല്ലെങ്കിൽ 18 വയസ്സിന് 55 ആണെങ്കിൽ മാക്സിമം 40 വയസ്സാണെങ്കിൽ 200 രൂപയാണ് നിങ്ങൾക്കുള്ള പേയ്മെന്റ് വരുന്നത്.
CPS Balan, MS George, Sajeev Malayinkeezhu, Chandralekha Sasidharan, Joy Varghese, PM Shivan, AC Rajasekharan, Ahmed Kabir, Basil Thannikkott, Suresh Alappad, Sally Varghese തുടങ്ങിയവർ പ്രസംഗിച്ചു. ഇ ബി റഹ്മത്ത് സ്വാഗതവും എ എം ലിസി കൃതജ്ഞതയും പറഞ്ഞു. GTV News, Kothamangalam.